ഇന്ത്യയുടെ ദുരന്ത നിവാരണ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമാണ് രണ്ടായിരത്തി പതിമൂന്നിലെ ഉത്തരാഖണ്ഡ് പ്രളയം. കേദാർനാഥ് ക്ഷേത്ര പരിസരത്ത് പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവനെടുത്ത ആ ദുരന്തത്തിന്റെ ഓർമ്മകൾ ഇന്നും ഉത്തരാഖണ്ഡിന്റെ മനസ്സിലൊരു മായാത്ത മുറിപ്പാടായി അവശേഷിക്കുന്നു. പ്രളയത്തിൽ കാണാതായ മൂവായിരത്തി എഴുപത്തി അഞ്ച് പേരെ കുറിച്ച് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷവും ഒരു വിവരവുമില്ല. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അന്ത്യകർമ്മങ്ങൾ പോലും ചെയ്യാൻ സാധിക്കാത്ത നൂറുകണക്കിന് കുടുംബങ്ങൾ ഒരവസാന പ്രതീക്ഷയോടെ വീണ്ടും തിരച്ചിൽ ആരംഭിക്കണമെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. ഈ ദുരന്തത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിനായി അതിന്റെ കാരണങ്ങൾ, ദുരിതബാധിതരുടെ അവസ്ഥ, രക്ഷാപ്രവർത്തനങ്ങൾ, ഭാവിയിലെ സാധ്യതകൾ എന്നിവ എന്തെന്ന് ഇപ്പോഴും സംശയത്തിലാണ്. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പതിനാറിനും പതിനേഴിനും ഉത്തരാഖണ്ഡിൽ അസാധാരണമായ ശക്തമായ മഴയാണ് രേഖപ്പെടുത്തിയത്. അതിതീവ്ര മഴയും മേഘവിസ്ഫോടനവും കാരണം ചുരങ്ങളിലെ ഹിമാനി തടാകമായ ചോരബാരി തടാകം പൊട്ടിയൊഴുകി. ഇത് മന്ദാകിനി നദിയിലെ ജലനിരപ്പ് ഗണ്യമായി ഉയർത്തുകയും നദിയുടെ തീരപ്രദേശങ്ങളിൽ വൻ പ്രളയമുണ്ടാക്കുകയും ചെയ്തു. പുഴകളിലെ ജലം കരകവിഞ്ഞൊഴുകി ഗ്രാമങ്ങളും റോഡുകളും തകർന്നു. ഒരുപാട് ആളുകൾ വെള്ളപ്പൊക്കത്തിൽ അകപ്പെടുകയും ചെയ്തു. കേദാർനാഥ് ക്ഷേത്രത്തിന് സമീപം വലിയ അളവിൽ വെള്ളം നിറഞ്ഞു. തുടർന്ന് ഈ വെള്ളം ശക്തമായ ഒഴുക്കോടെ ക്ഷേത്രത്തിന് സമീപം എത്തുകയും അനേകം ആളുകളെ ഒഴുക്കിക്കൊണ്ടുപോവുകയും ചെയ്തു. നിരവധി കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നു. പ്രളയം കാരണം റോഡുകളും പാലങ്ങളും തകരുകയും ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുകയും ചെയ്തു. പ്രളയത്തിൽ കാണാതായ മൂവായിരത്തി എഴുപത്തി അഞ്ച് പേരുടെ കുടുംബങ്ങൾ ഇപ്പോഴും ഒരു പ്രതീക്ഷയിൽ കഴിയുകയാണ്. മരണപ്പെട്ടവരുടെ അന്ത്യകർമ്മങ്ങൾ പോലും നടത്താൻ സാധിക്കാത്ത അവർക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങളെങ്കിലും കണ്ടെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്. കുടുംബാംഗങ്ങൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ തിരിച്ചറിയൽ വിവരങ്ങളും ചിത്രങ്ങളും അധികാരികൾക്ക് കൈമാറിയെങ്കിലും തിരിച്ചറിയൽ നടപടികൾ ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. കണ്ടെത്തിയ മൃതദേഹങ്ങൾ ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കി. ബന്ധുക്കളുമായി പൊരുത്തം കണ്ടെത്തിയാൽ അവർക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. എന്നാൽ പലപ്പോഴും ഡി എൻ എ പൊരുത്തപ്പെടാത്തതിനാൽ കുടുംബങ്ങൾ നിരാശയിലാണ്. ദുരന്തത്തിൽ കാണാതായവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ വീണ്ടും തിരച്ചിൽ നടത്തണമെന്നാവശ്യപ്പെട്ട് ദുരന്തബാധിത കുടുംബങ്ങൾ ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചു. കാണാതായവരുടെ അസ്ഥികൂടങ്ങൾ കണ്ടെത്തി അവർക്ക് അർഹമായ അന്ത്യകർമ്മങ്ങൾ നടത്തണമെന്നാണ് ഇവരുടെ പ്രധാന ആവശ്യവും. ദുരന്ത നിവാരണ സെക്രട്ടറി വിനോദ് കുമാർ സുമൻ ഈ വർഷം വീണ്ടും ഒരു തിരച്ചിൽ സംഘത്തെ അയക്കാനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ടെന്നും അറിയിച്ചു. നേരത്തെ ഉത്തരാഖണ്ഡ് ഹൈക്കോടതി രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പത്തൊമ്പതിലും കാണാതായവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തണമെന്ന് സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. ദുരന്തത്തിന് ശേഷം സർക്കാർ നാല് തവണ തിരച്ചിൽ സംഘങ്ങളെ അയച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തിയൊന്ന് അസ്ഥികൂടങ്ങൾ കണ്ടെത്തി. രണ്ടായിരത്തി പതിനാറിൽ ഒൻപത് അസ്ഥികൂടങ്ങൾ കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപതിലായപ്പോൾ ഛട്ടി, ഗോമുഖി പ്രദേശങ്ങളിൽ നിന്നും എഴുന്നൂറ്റി മൂന്ന് അസ്ഥികൂടങ്ങൾ കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ പത്ത് ടീമുകൾ തിരച്ചിൽ നടത്തിയെങ്കിലും കാര്യമായ ഫലം ലഭിച്ചില്ല. കണ്ടെത്തിയ അസ്ഥികൂടങ്ങൾ ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ബന്ധുക്കളുമായി പൊരുത്തം കണ്ടെത്തിയാൽ അവർക്ക് കൈമാറുകയും ചെയ്യും. പോലീസിന്റെ കൈവശം ദുരന്തത്തിൽ മരിച്ചവരുടെ ഡി എൻ എ റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും എഴുന്നൂറ്റി രണ്ട് പേരെ ഇപ്പോഴും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. നിർഭാഗ്യവശാൽ സാമ്പിളുകൾ നൽകിയ ആറായിരം പേരുടെ ഡി എൻ എ വിവരങ്ങൾ കണ്ടെത്തിയ മൃതദേഹങ്ങളുമായി പൊരുത്തപ്പെട്ടില്ല. ഉത്തരാഖണ്ഡിലെ ദുരന്തങ്ങൾ ഭാവിയിലേക്കുള്ള ചില മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്.
മനുഷ്യന്റെ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളും പരിസ്ഥിതിയെ നശിപ്പിച്ചുകൊണ്ടുള്ള വികസനവും ഇത്തരം ദുരന്തങ്ങൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ കൂടുതൽ ഫലപ്രദമാക്കാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നത് പ്രധാനമാണ്. ദുരന്തങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കാനും മുന്നറിയിപ്പുകൾ നൽകാനും ഉതകുന്ന ഒരു സംവിധാനം ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. വനനശീകരണം, നദികളിലെ അനധികൃത ഖനനം, അനിയന്ത്രിതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ദുരന്തബാധിതർക്ക് ആവശ്യമായ പുനരധിവാസ സഹായങ്ങൾ നൽകണം. കാണാതായവരെ കണ്ടെത്താൻ സർക്കാർ ഇനിയും ശ്രമങ്ങൾ നടത്തണം. കേദാർനാഥ് ദുരന്തം ഇന്ത്യയുടെ ദുരന്ത നിവാരണ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമാണ്. പ്രകൃതിയുടെ കോപത്തിൽ പൊലിഞ്ഞ ആയിരക്കണക്കിന് ജീവനുകളും എല്ലാം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുടുംബങ്ങളുമുണ്ട്. എന്നാൽ കാണാതായവരെ കണ്ടെത്താനുള്ള ഈ പോരാട്ടം വെറും ഒരു ഔദ്യോഗിക നടപടി മാത്രമല്ല, അതൊരുപാട് കുടുംബങ്ങളുടെ പ്രതീക്ഷ കൂടിയാണ്. കാലം മായ്ക്കാത്ത ആ വേദനയ്ക്ക് ഒരു ചെറിയ ആശ്വാസമെങ്കിലും നൽകാൻ അധികാരികൾക്ക് സാധിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. മനുഷ്യന്റെ അനിയന്ത്രിതമായ പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണം, കാലാവസ്ഥാ വ്യതിയാനം, അശാസ്ത്രീയമായ വികസന പ്രവർത്തനങ്ങൾ എന്നിവയാണ് ഇത്തരം ദുരന്തങ്ങൾക്ക് പ്രധാന കാരണം. അതിനാൽ നാം പ്രകൃതിയോട് കൂടുതൽ ഉത്തരവാദിത്തത്തോടെ പെരുമാറേണ്ടത് അനിവാര്യമാണ്. ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതുപോലെ ദുരിതബാധിതരായ കുടുംബങ്ങൾക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകാനും അവരുടെ ദുരിതത്തിന് ഒരു അന്ത്യമുണ്ടാക്കാനും അധികാരികൾക്ക് സാധിക്കണം.